കെ.എസ്.കെ.ടിയു ഓച്ചിറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിക്ക് നിവേദനം നൽകി. പട്ടികജാതി നഗറുകളുടെയും പട്ടികവർഗ ഉന്നതികളിലെയും വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിവേദനം നൽകിയത്.
പട്ടികജാതി നഗറുകളുടെയും പട്ടികവർഗ ഉന്നതികളിലെയും വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ.എസ്.കെ.ടിയു ഓച്ചിറ വില്ലേജ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകിയത്. നിവേദന സമർപ്പണ യോഗം കെ.എസ്.കെ.ടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.വി. സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നോക്ക്, കേരളത്തിലെ ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അല്ലാതെ വേറെ ഏത് ഗവൺമെന്റ് ചെയ്ത്? ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ചെയ്യാൻ കഴിഞ്ഞോ? 45 രൂപയും തുടങ്ങിയാണ് കേരളത്തിലെ കർഷക തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷൻ 45 രൂപ പ്രതിമാസം, ഒരു ദിവസം 1.5 രൂപ, 1.5 രൂപയായി തുടങ്ങിയ ക്ഷേമ പെൻഷനാണ് 80-ൽ. ആ പെൻഷൻ തുടങ്ങിയ ഗവൺമെന്റ് നയനാരായിരുന്നെങ്കിൽ സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ആ പെൻഷൻ എത്രയായി? 1600ആയി.
വി അറുമുഖം അധ്യക്ഷത വഹിച്ചു. S Suresh Kumar, K Subhash, P Bindu, Babu Koppara, Suresh Naranath, K Sherin, A Ajmal, Santhosh Aneth, Vijaya Kamal, S Mahesh, Gopalakrishna Pillai, C Unnikrishnan, Anitha Sukumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.